നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇക്ക നമ്മൾ എന്താ കൊടുക്കുന്നത്?
നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്ന ഒരു അലമാര നമ്മൾ നമ്മൾ ഗീവേ കൊടുക്കുക.
ഒരു അലമാര, ത്രീ ഡോറിന്റെ ഒരു അലമാരയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. പറയുക മാത്രമല്ല, അത് കൊടുത്തും കൂടി കാണിച്ചിട്ടുണ്ട് വീഡിയോയിലൂടെ.
അതെല്ലാം നമ്മൾ സനീഷ് ക്ലിയറായിട്ട് നമ്മളോട് പറഞ്ഞു തരും.
ആ
പറയുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും അർഹതപ്പെട്ടവർക്ക് തന്നെ നമുക്കുള്ളത് കൊടുക്കാം.
അർഹതപ്പെട്ട ഫാമിലിക്ക് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ബെഡ് കൊടുക്കാം.
വണ്ടിക്കകത്തുള്ള മെത്ത മൊത്തം നമ്മൾ വിറ്റ് തീർക്കുകയാണ്. ഈ രണ്ട് കമ്പനി മെത്തകളാണ് കേട്ടോ മൂന്ന് തൊള്ളായിരത്തിന് നിങ്ങളിലേക്ക് എത്തുന്നത്. ബെഡ് വാങ്ങിക്കുവാണെങ്കിൽ ഈ ഒരു അലമാര, ത്രീ ഡോറിന്റെ അലമാരയാണ് സൗജന്യം. അഥവാ അലമാര വേണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ഐബലിന്റെ, അല്ലെ, ഐബൽ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ഒരു കൂളർ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരും.
ആ ഐബെല്ലിൻ്റെ
ഇതിന്റെ ഒപ്പം ദേ ഒരു മെത്ത കൂടിയാണ് ഫ്രീ.
ഒരു മെത്ത കൂടെ ഫ്രീ.
ഈ വീഡിയോക്കകത്ത് നല്ലൊരു കമന്റ് രേഖപ്പെടുത്തുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഫാമിലിക്ക് നമ്മൾ തീർച്ചയായിട്ടും ഓണം കഴിഞ്ഞിട്ട് അടിപൊളി ഡബിൾ കോട്ടിന്റെ ബെഡ് എത്തിച്ചേരുന്നതായിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് അഡോക്ക് ഫർണിച്ചറിലാണ്, കറ്റാനത്താണ് ഈ ഒരു സ്ഥാപനം. ദേ ഈ ഓഫർ കേട്ട് കഴിഞ്ഞാലേ തീർച്ചയായിട്ടും നിങ്ങൾ ഞെട്ടും. ഏ അതിനും മാത്രം സാധനമാണ് നമ്മൾ ഈ ഒരു പ്രൈസിൽ തരാൻ വേണ്ടി പോകുന്നത്.
ഈ കാണുന്ന ഒരു ത്രീ ഡോർ അലമാര
ഈ കാണുന്നത് ഈ കാണുന്ന ത്രീ ഡോറിന്റെ അലമാര.
അലമാര പിന്നെതാ രണ്ടാമത് വരുന്ന അതിനടുത്തിരിക്കുന്ന ഒരു ഡ്രസ്സിംഗ് ടേബിൾ, അത് വലിയൊരു ഡ്രസ്സിംഗ് ടേബിളാണ് വരുന്നത്.
ആ ദേ ഈ ഡ്രസ്സിംഗ് ടേബിള്,
അതോടൊപ്പം വീണ്ടും ഒരു ത്രീ ഡോർ അലമാര,
ദേ ഒന്ന് ഈ ത്രീ ഡോർ അലമാര, ഈ ത്രീ ഡോർ അലമാര, രണ്ട്, ദേ ഒന്ന് രണ്ട് നടുക്കിരിക്കുന്ന ആ ഒരു ഡ്രസ്സിംഗ് ടേബിള്,
ആ രണ്ട് അലമാര, രണ്ടലമാര അലമാ പിന്നെ ഡ്രസ്സിംഗ് ടേബിള്. പിന്നെ ദാ ഈ കാണുന്ന ഒരു ബെഡ് സൈഡ് ടേബിള്.
ദേ ഈ കാണുന്ന ഒരു ബെഡ് സൈഡ് ടേബിള് നോക്കിയോ,
പിന്നെ ദാ ഈ കാണുന്ന ഒരു പ്രീമിയം ആയിട്ടുള്ളൊരു ബോക്സിൻ്റെ കട്ടിൽ,
ദേ ഈ കാണുന്ന പ്രീമിയം ആയിട്ടുള്ള ഒരു ബോക്സിന്റെ കട്ടില്,
ബോക്സിൻ്റെ കട്ടിൽ. അതേപോലെ തന്നെ താണ്ട നമുക്ക് തടിയുടെ ഒരു കട്ടിലും കൂടെ, വീണ്ടും കട്ടിൽ.
വീണ്ടും കട്ടില്, രണ്ട് രണ്ട് കട്ടില്, രണ്ട് അലമാര,
കാരണം രണ്ട് കട്ടിൽ, രണ്ട് അലമാര, dressing table, bed side table.
Table. ആ
അതോടൊപ്പം ദാണ്ടെ ഈ കാണുന്ന ഒരു വുഡിൻ്റെ ആറ് കസേര വരുന്ന ഒരു ഡൈനിങ് സെറ്റ്,
ഈ കാണുന്ന വുഡിന്റെ ആറ് കസേര വരുന്ന ഒരു dining table set.
ഒരു ഡൈ dining dining set.
ആ
അപ്പോൾ ഈ ഡിസൈൻ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസൈൻ വേറെ ചോയ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കസ്റ്റമർ ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് കട്ടിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം.
ആ
നമുക്ക് ഏത് രീതി വേണേലും നമുക്ക് കൊടുക്കാം.
നമ്മൾ എത്ര രൂപയ്ക്കാ കൊടുക്കുന്നേ?
അതേപോലെ കഴിഞ്ഞില്ല, അത് തീർച്ചയായിട്ടും താണ്ട് ഈ കാണുന്ന വുഡിൻ്റെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഒരു മുപ്പതിനായിരം തന്നെ ഇതിന് റേറ്റ് വരുന്ന ഈ ഒരു sofa set
ഇനിയുണ്ടോ? ഇനിയുണ്ടോ? ആ ദേ ഈ കാണുന്ന ഫോറ ഫോറസ്റ്റ് അക്കേഷ്യയുടെ വലിയൊരു സോഫ സെറ്റ്.
sofa set ഓക്കെ.
ആ ആ
അപ്പോൾ ഇത്രയും സാധനം കൂടെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ റേറ്റ് വരുന്ന ഈ ഒരു സാധനം നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത് പറയുമ്പം വെറും എൺപത്തി ഒൻപത് തൊള്ളായിരത്തിന്
ആ എൺപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ കാണുന്ന ഇത്രയും സാധനം. അപ്പോൾ ഇത്രയും സാധനം കൊടുക്കുമ്പോൾ സനീഷ് എന്നോട് ചോദിക്കും, ഈ ഓണമല്ലേ വരുന്നത്, എന്നെ ഇത്രയും സാധനങ്ങൾ കൊടുത്തതിന് കൂടെ എന്തെങ്കിലും അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ആ ആ ആ
തീർച്ചയായിട്ടും നമ്മൾ ഈ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുക.
അതെന്തൊക്കെയാ ഗിഫ്റ്റ്?
ആ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ദാ ഈ കാണുന്ന ഒരു ദിവാൻ കോട്ട് ഫ്രീ, അതോടൊപ്പം ദേ ഒരു ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ ഉണ്ട്.
ആ ദിവാൻ കോട്ടുണ്ട്, ആ ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്,
അതേപോലെ തന്നെ ഒരു തവായി ഉണ്ട്.
ഒരു തവയുണ്ട്, കുക്കറുണ്ട്.
പിന്നെ ഏതാണ്ട് ഒരു കുക്കറുണ്ട്. പിന്നെ ഏതാണ്ട് ഒരു ഗ്ലാസ് ഉണ്ട്.
ആ
പിന്നെ നമുക്ക് താണ്ട പിന്നെ ഒരു പിന്നെ ജഗ്ഗുണ്ട്. അപ്പോൾ ഇത്രയും സാധനം ഇതിൻ്റെ കൂടെ ഗിഫ്റ്റായിട്ടും കൂടെ നമ്മൾ ഒരു പതിനായിരം രൂപയ്ക്ക് അടുത്തുള്ള ഒരു ഗിഫ്റ്റും കൂടി കൊടുക്കുക.
വണ്ടിയിൽ വന്ന് കാറിനകത്ത് വെച്ച് കെട്ടിക്കൊണ്ട് പോവാ അല്ലേ? എവിടാ സ്ഥലം? എവിടാ?
എൻ്റെ സ്ഥലം kayamkulam.
ആ, നമ്മുടെ സ്ഥാപനത്തെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ഈ സ്ഥാപന സാധനം നല്ല ക്വാളിറ്റിയുള്ള ബെഡുകളൊക്കെ ഉണ്ട്, കമ്പനി ബെഡുകളുണ്ട്.
ആ ആ
നമുക്ക് ചോദിച്ചെടുക്കാം. അത് മാക്സിമം അവർ എല്ലാത്തിനും ഓഫർ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ എടുക്കാം. അല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്.
അടിപൊളി അടിപൊളി ഓഫറല്ലേ കൊടുക്കുന്നത്?
ഓണം പ്രമാണിച്ച് എല്ലാം ഏറ്റവും ടോപ്പ് ഓഫറാണ് കൊടുത്തിരിക്കുന്നത്.
ആ, അപ്പൊ നിങ്ങൾക്ക് ഉപകാരമാകുന്ന ഓഫറാണ് നമ്മൾ തന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓഫർ നിങ്ങൾക്ക് എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ കമ്പനിയുടെ സാധനം നിങ്ങൾക്ക് വിലപേശി എടുക്കാം.
പുതിയ മോഡലാണ് അത്.
ആ ഇതിപ്പോൾ ഒരു ഇറങ്ങിയ ടൈൽ ടോപ്പ് വരുന്ന നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ആ, എത്ര രൂപ എത്ര രൂപയ്ക്ക് നമ്മളിത് കൊടുക്കുന്നത്?
ചെറിയൊരു ഫാമിലിക്കൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഇത് വെറും ഒമ്പത് തൊള്ളായിരമേ ഉള്ളൂ.
ഒമ്പത് തൊള്ളായിരം ഉള്ളത്.
നാല് കസേരയും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡൈനിങ് സെറ്റ് ഇത് വരുമ്പം വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ.
നമ്മൾ ഈ ഓഫറിന്റെ കൂടെ സൈഡിൽ കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്.
ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇത് എട്ടഞ്ഞൂറ് കിച്ചണിലൊക്കെ ഇട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇത് എട്ട ഇത് എട്ടഞ്ഞൂറ്.
എട്ടഞ്ഞൂറ്,
നമ്മൾ ഓഫർ പറഞ്ഞ സാധനത്തിന്റെ ഒപ്പം ഇരിക്കുന്ന അതിന് എട്ടഞ്ഞൂറേ ഉള്ളൂ.
ഈ എട്ടഞ്ഞൂറേ വരത്തുള്ളൂ
ആ, അത് നമ്മൾ വിശദമായിട്ട് അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം.
തീർച്ചയായിട്ടും.
ഓണത്തിന്റെ ഈ സ്ഥാപനത്തിലുള്ള എല്ലാ സാധനങ്ങളുടെയും ആ
പിന്നെ അതേപോലെ എല്ലാ കസ്റ്റമറും നമ്മൾ ഓരോ സാധനം എടുക്കുന്നതിനനുസരിച്ച് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ
ഓണത്തിന് ഗിഫ്റ്റ് ഇല്ല എന്ന് വിചാരിക്കേണ്ട, എല്ലാ കസ്റ്റമറും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും.
ഓണത്തിന് എല്ലാ കസ്റ്റമർക്കും
എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ള കസ്റ്റമറിനെല്ലാം അറിയാം. കഴിഞ്ഞ വർഷവും നമ്മൾ അതേപോലെ തന്നെ നല്ല രീതിയിൽ ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ബെഡുകൾ എടുക്കുന്നതിൻ്റെ കൂടെയും അതേപോലെ കൊടുത്തിട്ടുണ്ട്.
ആ
എല്ലാ സാധനം ഞാൻ പറയുന്ന നമ്മുടെ സാധനങ്ങൾ വന്ന് കണ്ട് നോക്കി നമ്മുടെ ക്വാളിറ്റി, നമ്മുടെ ഈ സാധനങ്ങളുടെ ഇതെല്ലാം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് ബുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ അവർ വന്ന് കണ്ടോട്ടെ, കണ്ട് നോക്കി അവർക്ക് നൂറ് ശതമാനം തൃപ്തികരമാണെങ്കിൽ എടുക്കാം
അതെ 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 എടുക്കാം. ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് ഈ ഒരു ബെഡ്റൂം സെറ്റ് നമ്മൾ കൊടുക്കുകയാണ്.
ബെഡ്റൂം സെറ്റ്.
നല്ല അടിപൊളി ഓഫർ നമ്മൾ ഇട്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായിട്ട്. അപ്പൊ കട്ടിൽ നമ്മൾ എന്താണ് ഓഫർ കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും കട്ടിലിന് നമ്മളിപ്പം ഡബിൾ കോട്ടിന് നമ്മൾ കട്ടിലിപ്പം കട്ടിലും മെത്തയും കൂടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓഫർ എന്ന് പറയുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്.
കട്ടിലും മെത്തയും കൂടെ വരുന്നുണ്ട്, മെത്തയും കൂടെ വരുന്നുണ്ട്.
കട്ടിലും മെത്തയും കൂടെ കൊടുക്കുന്നത്. ആ
അതേപോലെ തന്നെ നമുക്ക് ഫാമിലി കോട്ടിൻ്റെ കട്ടിൽ വരുന്നുണ്ട്.
ആ
ഫാമിലി കോട്ടിന് ഇതൊക്കെ എന്ന് പറയുമ്പോൾ നല്ല ബോക്സ് ടൈപ്പ് ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയ ലേറ്റസ്റ്റ് മോഡൽ premium premium model മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാം.
ഇപ്പൊ ലേറ്റസ്റ്റ് ഇറങ്ങിയ മോഡലുകളാണ്.
അതേപോലെ സി എൻ സി വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്.
ഓ, ആ സൈഡൊക്കെ അടിപൊളിയാ. ആ ആ
അതെ, ഇത് തന്നെ നമുക്ക് ഫാമിലി കോട്ടിൻ്റെ കട്ടിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം പത്തൊൻപത് അഞ്ഞൂറ് റേറ്റ് വരുന്നത്.
ആ വരുന്നത് ആ
നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ കൊടുക്കുന്ന വെറും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓണം ഓഫറിൽ അടിപൊളി ഒരു കട്ടിൽ നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
ആ അതേപോലെ തന്നെ ദാണ്ടെ
ഇതേ കട്ടിലുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ.
ഒരുപാട് ദാണ്ടെ ഈ കാണുന്ന ആർച്ച് മോഡൽ കട്ടിൽ, ഈ കാണുന്ന
ആ, ഈ കാണുന്ന ആർച്ച്, ഈ കാണുന്ന ഡിസൈൻ ആർച്ച് മോഡൽ കട്ടില്
പതിനെട്ട് രൂപ റേറ്റ് വരുന്ന ഈ ഒരു കട്ടിൽ വെറും പതിനൊന്ന് തൊള്ളായിരത്തിന് കസ്റ്റമറിന് കൊടുക്കും.
ആ പതിനൊന്ന് തൊള്ളായിരത്തിന് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
ആ അതേപോലെ തന്നെ ഇപ്പോൾ സിമ്പിൾ മോഡൽ കസ്റ്റമർ ആഗ്രഹിക്കുന്ന കസ്റ്റമർ ഉണ്ടല്ലോ, സിമ്പിളായിട്ടുള്ള മോഡൽ, എന്നാൽ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളും റീപ്പറെല്ലാം നല്ല രീതിയിൽ വരുന്ന പലകയടിച്ച് നല്ല ക്വാളിറ്റി ഉള്ളൊരു കട്ടിൽ,
ആ, സിമ്പിൾ ആയിട്ടുള്ള മോഡലുകൾ ദേ ഈ മോഡല് ആ പലക അടിച്ചിട്ടുള്ള അതേ നോക്കിയേ, നല്ല ക്വാളിറ്റി ഉള്ള
ഈ ഒരു കട്ടിൽ.
ഈ ഒരു കട്ടില്. ആ
അപ്പോൾ ഈ ഒരു കട്ടിൽ നമ്മൾ എടുക്കുന്ന ഒരു കസ്റ്റമർ നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ കട്ടിലും മെത്തയും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് മെത്ത ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്ന വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് അതാണ്ട് രണ്ട് വർഷം വാറണ്ടി ഉള്ള മെത്ത ഉൾപ്പെടെ അഞ്ചിഞ്ച് തിക്നെസ് വരുന്നത്
ആ കട്ടിലും മെത്ത ഉൾപ്പെടെ കമ്പനി മെത്ത ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്ന പതിമൂന്ന് തൊള്ളായിരത്തിന് രണ്ട് വർഷം വാറന്റി ഉള്ള മെത്ത ഉൾപ്പെടെ കൊടുക്കുന്ന റേറ്റ് ആണ് പറഞ്ഞിരിക്കുക പതിമൂന്ന് തൊള്ളായിരത്തിന്.
വെറും പതിമൂന്ന് തൊള്ളായിരത്തിന്. ഇനിയിപ്പോൾ കസ്റ്റമർ ഇതിൻ്റെ തേക്കിൻ്റെ കട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം തേക്കിൻ്റെ പിന്നെ മെത്ത ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വെറും പതിനെട്ട് തൊള്ളായിരത്തിന്.
ആ പതിനെട്ട് തൊള്ളായിരത്തിന് തേക്കിന്റെ കട്ടില്.
അതെ, ആ
ആ അപ്പോൾ കട്ടിലുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻ. ഇതിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ കുറച്ചിട്ടെന്നുള്ളതേ ഉള്ളൂ.
ഡിസ്പ്ലേ കുറച്ച്
നമ്മൾ താണ്ട ആ ബാക്കിലോട്ട് കാണുന്ന എല്ലാം ഓരോരോ വ്യത്യസ്ത മോഡലുകളാണ്.
സെറ്റ് ചെയ്യാനുള്ള അല്ലേ? ദേ അവിടെ എല്ലാം കാണുന്ന ഒരു വ്യത്യസ്ത
ഇനി ഇതല്ല, വേറെ നമുക്ക് ഒരുപാട് സെലക്ഷനുകളുണ്ട് കട്ടിലുകളെല്ലാം.
സെലക്ഷനുകൾ ഉണ്ടല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഈ സൈഡിലായിട്ട് ഇതുണ്ടോ, ഡൈനിങ് സെറ്റുകൾ, ഡൈനിങ് സെറ്റുകളുണ്ട്.
ഇതെല്ലാം നമുക്ക് വരുന്ന ഡൈനിങ് സെറ്റുകളാണ്.
അത് തേ പറഞ്ഞോ.
നമുക്ക് ആ നമുക്ക് ഡൈനിങ് സെറ്റ് എന്ന് പറയുമ്പോഴേ നാല് കസേരയുടെ ഡൈനിങ് ടേബിൾ സെറ്റ്, നാല് കസേരയും ഡൈനിങ് ടേബിളും ഗ്ലാസ് ടോപ്പ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത് പറയുമ്പോൾ ഇപ്പം വെറും പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കുക.
ആ പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കുകയാണ്.
ആ എന്ന് വിചാരിച്ച് നമ്മൾ പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കുന്ന സാധനം നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം സാധനം തന്നെ നമ്മൾ കൊടുക്കുന്നത്.
ആ ദേ നല്ല പ്രീമിയം സാധനമാണ് കൊടുക്കുന്നത്.
അതെ അതെ.
കാരണം കട എന്നും ഇവിടെ ഉള്ള കടയാണ്. ഇവിടെ കള്ളത്തര കച്ചവടം ഉടായ്പ പരിപാടിയൊന്നുമില്ല.
ഇല്ല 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 സാധനം കസ്റ്റമർ, ഞാൻ പറയുന്ന കസ്റ്റമർ വന്ന് നമ്മുടെ സാധനമൊക്കെ ഒന്ന് നോക്കി എങ്ങനെയുണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി, അപ്പം അത് നോക്കി അവർക്ക് നല്ല രീതിയിൽ സെലക്ട് ചെയ്ത് സാധനം എടുക്കാൻ പറ്റും.
ആ നോക്കി മനസ്സിലാക്കി. കഴിഞ്ഞ ഓണത്തിന് നമ്മൾ വീഡിയോ ചെയ്തതാണ്.
തീർച്ചയായിട്ടും
ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് വാങ്ങിച്ചുള്ളായിരുന്നു.
ഒരുപാട് കസ്റ്റമർ വന്ന് വാങ്ങി എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു.
എല്ലാവർക്കും നല്ല അഭി ആ
അതേപോലെ തന്നെ നമുക്ക് അവരുടെ കെയർ ഓഫിൽ തന്നെ ഒരുപാട് നമുക്ക് കച്ചവടം കിട്ടിയിട്ടുമുണ്ട്.
കച്ചവടം കിട്ടുന്നുണ്ട്.
അവർ പല ആളുകളെയും പറഞ്ഞ് വിടുകയും ചെയ്തിട്ടുണ്ട്.
അതാണ് നമ്മുടെ സന്തോഷം.
അത് തന്നെ തീർച്ചയായിട്ടും
അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഓഫറുകൾ തീർച്ചയായിട്ടും ഞാനും ഇക്കായും കൂടെ ചേർന്ന് സംസാരിച്ച് തന്നെയാണ് നമ്മൾ ഓഫർ ഇടുന്നത്.
അത് തന്നെ ഈ ഓണത്തിന് മാക്സിമം നല്ല രീതിയിൽ തന്നെ കസ്റ്റമറിന് നമ്മൾ ഓഫർ കൊടുക്കുക.
തീർച്ചയായിട്ടും ഈ സോ
സോഫകളൊക്കെ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും പിന്നെ ഒമ്പത് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ വിവിധ മോഡലുകളുടെ കിടപ്പുണ്ട്.
ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്.
ഒമ്പത് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യും.
ഇത് ദേ നല്ലൊരു പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഒരു പ്രീമിയം സോഫ സെറ്റാണ്.
ആ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര രൂപയാ?
ഇരിക്കാൻ നല്ല നല്ല സുഖമുള്ള നല്ല കംഫർട്ടുള്ള ഒരു സോഫ സെറ്റാണ്.
ആ
ഇതിന് എവിടെ പോയാലും മുപ്പത്തിരണ്ടായിരം രൂപ റേറ്റ് വരുന്ന ഒരു സോഫ സെറ്റാണ്.
വില വരുന്നത് ആ
നമ്മളിപ്പോൾ ഈ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്ന വെറും ഇരുപത്തിയേഴ് തൊള്ളായിരത്തിന്
ഇരുപത്തിയേഴ് തൊള്ളായിരത്തിന് പ്രീമിയം സോഫ സെറ്റ് കൊടുക്കുന്നു.
നമ്മുടെ ഈ ഒരു പ്രീമിയം സോഫ സെറ്റ് കൊടുക്കാൻ പറ്റും.
ആ
അതേപോലെ ഹെഡ് റെസ്റ്റൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നേ.
ആണോ?
പിന്നെ
ആ ഹാ അടിപൊളിയാണ്. കിടിലൻ ഒരു പ്രീമിയം സോഫ സെറ്റാണ് കേട്ടോ. മറ്റേ ചാർജിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന
ഇത് ചാർജ് ചെയ്യാൻ പറ്റും. അതേപോലെ ചാർജർ പോർട്ടുണ്ട്. അതേപോലെ തന്നെ കപ്പ് ഹോൾഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്.
കൊള്ളാം സംഭവം എന്തായാലും.
ഈ ഒരു സോഫ സെറ്റിന് നാൽപ്പത്തി അയ്യായിരം രൂപ റേറ്റ് വരുന്നൊരു സോഫ സെറ്റാണ്.
ആ നാൽപ്പത്തി അയ്യായിരം വരുന്ന സോഫ സെറ്റാ.
റേറ്റ് റേറ്റ് വരുന്ന സോഫ സെറ്റാണ്.
ആ ആ
ഇപ്പം നമ്മൾ ഈ ഓണത്തിൻ്റെ ഓഫറിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വെറും ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തിന്. അതും പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ നമുക്ക് ഇരിക്കാൻ നല്ല സോഫ്റ്റും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന നല്ലൊരു സോഫ സെറ്റ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകും.
ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് നാൽപ്പത്തി അഞ്ച് സംതിങ് വരുന്നത് അല്ലേ?
നാൽപ്പത്തി അയ്യായിരം രൂപ റേറ്റ് വരുന്ന സോഫ നമ്മളിപ്പോൾ ഈ ഓണത്തിൻ്റെ സ്കീമിൽ കൊടുക്കുന്നതാണ് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്.
ഇരുപത്തി ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്.
അതെ, ഇത് ഇത് വരുമ്പോൾ ഒന്ന് തൊള്ളായിരം.
സ്റ്റഡി ടേബിളൊക്കെ ആയിരത്തി ഒന്ന് തൊള്ളായിരം.
പിന്നെ ആയിരത്തി അഞ്ഞൂറിനുണ്ട് ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി ചെറുത്. നമുക്ക് ടീപ്പോകളാണ് വരുന്നത്.
ആ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഓണത്തിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇട്ടുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആയിരത്തി അഞ്ഞൂറ് രൂപ ടീപ്പോ.
അതെ, രണ്ടായിരം രൂപ റേറ്റ് വരുന്ന പൂജാ സ്റ്റാൻഡ് അറിയാമല്ലോ.
ആ അത് കൊള്ളാം. ആ
നമ്മളിപ്പോൾ കൊടുക്കുന്ന ഈ ഓണത്തിന് ഓഫറിൽ നമ്മളിതിനൊന്നും നോക്കുന്നില്ല, വെറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുക.
ആ ആയിരത്തി മുന്നൂറിന് ദേ അടിപൊളി പൂജ സ്റ്റാൻഡുകളുണ്ട് കേട്ടോ.